വാർത്തകൾ തുടരുന്നു. സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കാലിക്കടവിൽ നടന്ന സാംസ്കാരിക പരിപാടിയിൽ അരങ്ങേറിയ കഥകളി വേറിട്ട അനുഭവമായി. കലാമണ്ഡലം സ്വരചന്ദും സംഘവുമാണ് ദുര്യോധനവധം കഥകളി അവതരിപ്പിച്ചത്.
മൂന്നര മണിക്കൂർ നീണ്ട കഥയിൽ കൗരവസഭയിൽ വെച്ചുള്ള ചൂതുകളി, പാഞ്ചാലി വസ്ത്രാക്ഷേപം, ശ്രീകൃഷ്ണദൂത്, ദുശാസനവധം എന്നീ രംഗങ്ങളാണ് അവതരിപ്പിച്ചത്. ഭീമനായി സ്വരചന്ദ് വേദിയിൽ നിറഞ്ഞാടുകയായിരുന്നു. ധർമ്മപുത്രരായി കലാമണ്ഡലം അക്ഷയയും പാഞ്ചാലിയായി മീരയും വേഷമിട്ടു. ദുര്യോധനൻ കലാമണ്ഡലം അജീഷ്, ദുശ്ശാസനൻ കലാമണ്ഡലം സായി കാർത്തിക്, ശകുനിയായത് കലാമണ്ഡലം സായന്ത്, ശ്രീകൃഷ്ണന്റെ വേഷമണിഞ്ഞത് കലാമണ്ഡലം ഗിരീഷ്. കഥകളി രംഗത്തെ യുവ പ്രതിഭകളാണ് കഥകളി അവതരിപ്പിച്ചത് എന്നത് പ്രത്യേകതയാണ്.
നന്ദി. ചതി കൊണ്ടെന്തൊരു ഫലമീ ചൂതിൽ? ചപലത ഇങ്ങനെ ചൊല്ലരുതേ നീ.
ചപലത ഇങ്ങനെ ചൊല്ലരുതേ നീ.
ചപലത ഇങ്ങനെ ചൊല്ലരുതേ നീ. കൃപാനിധേ ശൗരേ.
കൂടാതെ രണ്ട് യുവതികളും കഥകളിയിൽ വേഷമിട്ടു. മലബാറിൽ കഥകളി വിരളമായേ അവതരിപ്പിക്കാറുള്ളൂ എന്നതിനാൽ നിരവധി പേരാണ് കഥകളി കാണാൻ എത്തിയത്. S C V news, Kozhikode.